സച്ചി ഇതെല്ലാം കണ്ടങ്ങനെ അതിശയപ്പെട്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ വന്നത് എന്തിലോ ഒരു കാര്യമുണ്ട്, അല്ല ചുമ്മാ അമ്മ ഇങ്ങനെ വരില്ല, എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയാണ് അമ്മ ഇവിടെ വന്നേക്കുന്നത്. അപ്പം നല്ല മരുമോളാകാനുള്ള എന്തൊക്കെ വേണമെന്നും രേവതിയോട് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു കൊടുക്കുകയാണ്, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതൊക്കെ ചെയ്യണം. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യും, എനിക്ക് അമ്മേരേന് പൈസയും വാങ്ങണം എന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ചാണകം കഴുകി നല്ലവണ്ണം കഴുകി തളിക്കുന്നത്, അതിൻ്റെ ആക്ഷനൊക്കെ കാണിക്കുന്നത് കാണണം, വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ സച്ചിയും സച്ചിയുടെ അച്ഛനും ഒളിച്ചു നിന്ന് നോക്കുകയാണ് എന്ത് ചെയ്യണമെന്നുള്ള ഇതിൽ വെച്ചാൽ അമ്മ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യത്തിലൊക്കെയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഒളിച്ചു നിന്ന് നോക്കുകയാണ്. എന്നിട്ട് രേവതിയുടെ കയ്യിൽ നുള്ളി കൊടുക്കുകയാണ്, ഇതെന്താണ് സ്വപ്നമാണോ എന്നറിയാൻ വേണ്ടി നുള്ളി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും സ്വപ്നമല്ലെന്ന് മനസ്സിലായി, ഇതെന്തോ കാര്യസാധ്യത്തിനുള്ള കാര്യമാണ്, അല്ലാതെ അമ്മ ഇവിടെ വരികയൊന്നുമില്ല എന്നാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒളിച്ചു നോക്കുകയാണ് ഇത് ചാണകം തളിക്കുന്ന രീതിയൊക്കെ. ചന്ദ്രമതിക്ക് പൈസ വേണമല്ലോ, അതിന് വേണ്ടി അമ്മേര് നിന്നു. പക്ഷെ ഇത് നേരത്തെ അമ്മ അറിഞ്ഞിരുന്നു, ഇതാണ് കാരണം, അതായത് സുധീര കല്യാണത്തിനുള്ള പൈസയ്ക്ക് വേണ്ടിയാണ് വരുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ ഭർത്താവ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അമ്മ ഇതിനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് അവൾ വരുന്നത്, അതിനുള്ള പൈസ കൊടുക്കണം, അതിന് വേണ്ടിയാണ് ഈ അഭിനയങ്ങളെല്ലാം അവൾ കാണിക്കുന്നത്, അല്ലാതെ അമ്മയുടെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കുന്ന ആളൊന്നുമല്ല എൻ്റെ ചന്ദ്രമതി എന്ന് പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, പൈസ രണ്ട് ലക്ഷം രൂപ കൊടുത്തു. അതും വാങ്ങിക്കൊണ്ട് ചന്ദ്രമതി ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവരെ കൂട്ടത്തിൽ തന്നെ ഇവരെ അയക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞ് പറ്റില്ല, ഇനി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ച് നിർത്തുകയാണ്. പിന്നെ സച്ചിയുടെയും രേവതിയുടെയും പ്രണയരംഗങ്ങളാണ് വരുന്നത്. സച്ചിക്കാണെങ്കിലും രേവതിയെ ഭയങ്കര ഇഷ്ടമാണ്, രേവതിക്കും സച്ചിനെ ഇഷ്ടമാണ്. പക്ഷെ പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ രേവതി സച്ചിയോട് ചോദിക്കുന്നു, ഞാൻ ഇവിടെ ഇല്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അച്ഛനുണ്ട് അച്ഛമ്മയുണ്ട് എൻ്റെ കാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ രേവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വന്നു. അപ്പോൾ ഞാൻ ഞാൻ മരിച്ചു പോയാലും നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് ചോദിക്കുമ്പോൾ സച്ചി തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി നടന്നങ്ങ് പോവുകയാണ്. നടന്ന് പോകുമ്പോൾ അടുത്തൊരു കുളം കാണുന്നു, കുളത്തിലങ്ങ് ചാടി വീഴുകയാണ്. ഈ സമയത്ത് സച്ചി അറിയുന്നുണ്ട് രേവതി കുളത്തിൽ വീഴുന്നെന്ന്. ആ സമയത്ത് തന്നെ സച്ചി ഓടി വരുന്നുണ്ട്. ഓടി വന്ന് കുളത്തിൽ നിന്നും രേവതിയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. രക്ഷപ്പെടുത്തി വയറ്റിന് വെള്ളമൊക്കെ വയറ്റിലിങ്ങനെ അമുക്കി കൊടുക്കുമ്പം പുറത്തോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ രേവതി അറിയാതെ ബോധം വീഴുന്നുണ്ട്. വീഴുന്ന സമയത്ത് സച്ചിയെ കെട്ടിപ്പിടിച്ചെന്ന് കരയുന്നുണ്ട്.